പുറപ്പാട് പുസ്തകം അധ്യായം ഇരുപത്തിയേഴ് അഞ്ചു മുഴം നീളവും അഞ്ചു മുഴം വീതിയുമായി ഗധിന മരം കൊണ്ട് യാഗപീഠം ഉണ്ടാക്കണം യാഗപീഠം സമചന്ദരവും മൂന്നു മുഴം ഉയരവുമായിരിക്കണം അതിന്റെ നാല് കോണിലും കൊമ്പ് ഉണ്ടാക്കിയണം കൊമ്പ് അതിൽ നിന്ന് തന്നെ ആയിരിക്കണം അത് താമ്രം കൊണ്ട് പൊതിയണം അതിലെ വെണ്ണീർ എടുക്കേണ്ടതിന് ചട്ടികളും അതിൻ്റെ ചട്ടുകങ്ങളും ിണ്ണങ്ങളും മുൾക്കൊളുത്തുകളും തീ കലശങ്ങളും ഉണ്ടാക്കണം അതിന്റെ ഉപകരണങ്ങളൊക്കെയും താമ്രം കൊണ്ട് ഉണ്ടാക്കണം അതിന് താമ്രം കൊണ്ട് വലപ്പണിയായി ഒരു ജാലവും ഉണ്ടാക്കണം ജാലത്തിന്മേൽ നാല് കോണിലും നാല് താമ്രവളയും ഉണ്ടാക്കണം ജാലം യാഗപീഠത്തിന്റെ പകുതിയോളം എത്തും വണ്ണം താഴെ യാഗപീഠത്തിന്റെ ചുറ്റുപടിക്ക് കീഴായി വെക്കണം യാഗപീഠത്തിന് മരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി താമ്രം കൊണ്ട് പൊതിയണം തണ്ടുകൾ വളയങ്ങളിൽ ഇടേണം യാഗപീഠം ചുമക്കുമ്പോൾ തണ്ടുകൾ അതിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ടായിരിക്കണം പലക കൊണ്ട് പൊള്ളയായി അത് ഉണ്ടാക്കണം പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന പ്രകാരം തന്നെ അത് ഉണ്ടാക്കണം തിരുനിവാസത്തിന് പ്രാകാരവും ഉണ്ടാക്കണം തെക്കേ ഭാഗത്തേക്ക് പ്രാകാരത്തിന് പിരിച്ച പഞ്ഞുനൂൽ കൊണ്ട് ഒരു ഭാഗത്തേക്ക് നൂറു മുഴ നീളത്തിൽ മറശ്ശീല വേണം അതിൻ്റെ ഇരുപത് തൂണും അവയുടെ ഇരുപത് ചുവടും താമ്രം കൊണ്ടും തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടികളും വെള്ളി കൊണ്ടുമായിരിക്കണം അങ്ങനെ തന്നെ വടക്കേ ഭാഗത്തേക്ക് നൂറു മുഴ നീളത്തിൽ മറശീല വേണം അതിൻ്റെ ഇരുപത് തൂണും അവയുടെ ഇരുപത് ചുവടും താമ്രം കൊണ്ടും തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടികളും വെള്ളികൊണ്ടുമായിരിക്കണം പടിഞ്ഞാറെ ഭാഗത്തേക്ക് പ്രാകാരത്തിന്റെ വീതിക്ക് അമ്പത് മുഴ നീളത്തിൽ മറച്ചീലയും അതിന് പത്ത് തൂണും അവയ്ക്ക് പത്ത് ചുവടും വേണം കിഴക്കേ ഭാഗത്തേക്കും പ്രാകാരത്തിന്റെ വീതി അമ്പത് മുഴമായിരിക്കണം ആ ഭാഗത്തേക്ക് പതിനഞ്ച് മുഴ നീളമുള്ള മറച്ചീലയും അതിന് മൂന്ന് തൂണും അവയ്ക്ക് മൂന്ന് ചുവടും വേണം മറ്റേ ഭാഗത്തേക്ക് പതിനഞ്ച് മുഴ നീളമുള്ള മറശീലയും അതിന് മൂന്ന് തൂണും അവയ്ക്ക് മൂന്ന് ചുവടും വേണം എന്നാൽ പ്രാകാരത്തിൻ്റെ വാതിലിന് നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്ര തയ്യൽ പണിയായി ഇരുപത് മുഴ നീളമുള്ള ഒരു മറയും അതിന് നാല് തൂണും അവയ്ക്ക് നാല് ചുവടും വേണം പ്രാകാരത്തിൻ്റെ എല്ലാ തൂണുകൾക്കും വെള്ളികൊണ്ട് മേൽ ചുറ്റുപടി വേണം അവയുടെ കൊളുത്ത് വെള്ളി കൊണ്ടും അവയുടെ ചുവര് താമ്രം കൊണ്ടും ആയിരിക്കണം പ്രാകാരത്തിന് നാനൂറ് മുഴം നീളവും എല്ലായിടവും അമ്പത് മുഴം വീതിയും അഞ്ചു മുഴം ഉയരവും ഉണ്ടായിരിക്കണം അത് പിരിച്ച പഞ്ഞിനൂൽ കൊണ്ടും ചുവട് താമ്രം കൊണ്ടുമായിരിക്കണം തിരുനിവാസത്തിലെ സകല ശുശ്രൂഷയ്ക്കുമുള്ള ഉപകരണങ്ങളൊക്കെയും അതിൻ്റെ എല്ലാ കുറ്റികളും പ്രാകാരത്തിന്റെ എല്ലാ കുറ്റികളും താമ്രം കൊണ്ട് ആയിരിക്കണം വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ വിളക്കിനെ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ അവരോട് കൽപ്പിക്കുക സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന് മുൻപിലുള്ള തിരശീലയ്ക്ക് പുറത്ത് അഹ്റോനും അവന്റെ പുത്രന്മാരും അതിനെ വൈകുന്നേരം മുതൽ പ്രഭാതം വരെ യഹോവയുടെ മുൻപാകെ കത്തുവാൻ തക്കവണ്ണം വയ്ക്കണം അത് ഇസ്രായേൽ മക്കൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം